സംഭവം: ഒരിടവകയിൽ മോശമായ രീതിയിൽ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവളുടെ ദുർമാതൃകയറിഞ്ഞ് ശാസിച്ച ഇടവക വികാരിയോട് അവൾക്ക് കടുത്ത അമർഷമാണുണ്ടായിരുന്നത്. വഴിപിഴച്ച ജീവിതം അവൾ തുടർന്നു പോന്നു. ഒരിക്കൽ ആറുമാസം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ അവൾ വെട്ടിക്കൊലപ്പെടുത്തി ചാക്കിലാക്കി. ഇതിനു ശേഷം അവൾ യൗസേപ്പിതാവിന്റെ അതീവ ഭക്തനായ ഇടവക വികാരിയുടെ പക്കലെത്തി. അദ്ദേഹം അറിയാതെ അവൾ മുറിയിൽ പ്രവേശിച്ചു. വൈദികന്റെ കിടക്കയ്ക്കടിയിൽ ആ ചാക്കുകെട്ട് ഒളിപ്പിച്ചുവച്ച ശേഷം അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് എനിക്കൊന്ന് കുമ്പസാരിക്കണം എന്ന് പറഞ്ഞു. ദൈവാലയത്തിലേക്ക് പൊയ്ക്കൊള്ളുക എന്ന് അദ്ദേഹം പറഞ്ഞു. കുമ്പസാരിപ്പിക്കുവാൻ പോകുന്നതിനു മുൻപ് പതിവുപോലെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന യൗസേപ്പിതാവിന്റെ രൂപത്തിനു മുമ്പിൽ പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം മറന്നില്ല. പ്രാർത്ഥന കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിചാരിതമായി തന്റെ കിടക്കയ്ക്കടിയിൽ ഒരു ചാക്കുകെട്ട് കിടക്കുന്നത് കണ്ടു. തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ നടുക്കി. ചുടുചോരയുണങ്ങാത്ത പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹം. തുടർന്നുള്ള അന്വേഷണത്തിൽ മേൽപ്പറഞ്ഞ സ്ത്രീയാണ് പ്രസ്തുത ഹീനകൃത്യം ചെയ്തതെന്നും കുമ്പസാര രഹസ്യം എന്ന നില വരുത്തി വൈദികനെ കള്ളക്കേസിൽ കുടുക്കണമെന്നുള്ളതാണ് അവളുടെ പദ്ധതിയെന്നും എല്ലാവർക്കും മനസ്സിലായി. ഈ നിർണായക നിമിഷത്തിൽ തന്നെ രക്ഷിച്ച മാർ യൗസേപ്പിതാവിന് വൈദികൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തു.